രസകരമായ കാഴ്ചകളാണ്. ഫുൾ തള്ളാണ്, തള്ളു അടിപൊളിയാണ്, ചിരിക്കാനുണ്ട്, ഫുള്ളും തള്ളുവാണ്, അതും പോരാണ്ട് സൂപ്പറാണ്. അപ്പോൾ നമ്മൾ വെറൈറ്റി വെറൈറ്റി തള്ളും ആ ചിരിയും ഒക്കെയുള്ളൊരു ട്രോളാണ് ഇന്ന്. നമുക്കത് കണ്ടാലോ? ഓക്കെ.
ഞാൻ എന്നെ ഇങ്ങനെ രശ്മിക ഡൂപ്പ് എന്നാ പറയാ.
എങ്ങനെ?
എന്റെ പൊന്നു മോളെ, ഫോട്ടോ എടുക്കാൻ ടൈമില്ല. സാറിന് മമ്മൂക്കാടെ കൂടെ അഭിനയിക്കാളാ. ഒന്ന് മാറി ചേച്ചി അങ്ങോട്ട്.
ആളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും?
എങ്ങനെ ഇരിക്കും ചോദിച്ചാ അതാ ഇങ്ങനെ ഇരിക്കും.
ഉണ്ടെന്നൊക്കെ പറയുന്നത് അതല്ല, പഴയ ജയിലാണ്, ഇപ്പോഴത്തെ ജയിലാണ്. നല്ല ഫുഡുണ്ട്, എല്ലാം കൊണ്ട് എല്ലാ ഫെസിലിറ്റി ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഈ ഗവൺമെന്റ് എങ്ങനെ വേറെ അറിയില്ല. ഒരു റീഹാബിലിറ്റേഷൻ ആൾക്കാർക്ക് ചേഞ്ച് വരാൻ വേണ്ടിയാ.
സ്കൂളിലെ പിള്ളേർക്ക് എത്ര
പുട്ട് ഇതൊന്നല്ല പുട്ട്. പുട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് ഞങ്ങൾ കുറെ ആൾക്കാർക്ക് പുട്ട് വേണം. അപ്പൊ ഈ ചെറിയ കുട്ടിയിരുന്ന് പുട്ടുണ്ടാക്കിയാ തികയൂല. അപ്പൊ ഈ വലിയ പൈപ്പിലേക്ക് ജെ സി ബി കൊണ്ട് ഇങ്ങനെ പുട്ടുപൊടി ഇങ്ങനെ കോരി ഇങ്ങനെ ഇടുക. അങ്ങനെ ഇട്ടിട്ട് അത് ഞങ്ങൾ എല്ലാരും കൂടി ഇരുമ്പൊലക്കാനെ കൊണ്ട് പുട്ടിങ്ങനെ കുത്തി ഇങ്ങനെ ഇടുക. അന്ന് ഈ പുട്ടുണ്ടാക്കാൻ ഉപയോഗിച്ച പൈപ്പാണ് ഇപ്പം ജപ്പാൻ കുടിവെള്ളം.
ആ പള്ളിയൊക്കെ കഴിഞ്ഞാ അവനിങ്ങോട്ട് വന്ന മുമ്പേ പടിയറിയിക്കോ.
പടയപ്പ സിനിമ.
ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ. ദേ സ്ഥലം വിട്ടോ. അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല. ദേ പൊക്കോ.
ബുക്കാറോ?
ആ ബുക്കാറ ട്രെയിന്റെ സമയമൊന്നും എനിക്കറിയാൻ പാടില്ല. ബുക്കാറല്ലേ വീട്.
ബൈ. നിങ്ങൾക്ക് ടാറ്റ കൊടുക്കാതെ ഞാൻ പോകില്ലല്ലോ. ബൈ. സന്തോഷം എല്ലാരും കണ്ടേലെ.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
എടാ വീട്ടിൽ പോടാ, എന്റെ കാറിന്റെ ഉള്ളിക്ക് കേറുമോ നിങ്ങള്? ശരി, ബൈ.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
At the moment, പുതിയ വിശേഷമൊന്നുമില്ല. Thank you so much for coming. It's my pleasure.
സുപരിചിതയായ നമ്മുടെ അവന്തിക.
Excuse me. What's happening here? Huh? What's the matter? Huh?
ഈ പ്രൊഡക്റ്റ് വിൽക്കാനായിട്ടാണ് ഞങ്ങളിപ്പോ തൽക്കാലം ഇവിടെ വന്നിരിക്കുന്നത്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ആൻഡ് ഭയങ്കര ഫൺ എക്സ്പീരിയൻസ് ആയിരുന്നു. പകുതി കാസ്റ്റ് മലയാളിയാണ്, ലിറ്ററലി ഈക്വൽ കാസ്റ്റ് മലയാളിയാണ്. നാല് പേര് മലയാളീസും നാല് പേര് തമിഴ്. സോ ഒരു super.
One plate of tapioca, curry of netholi, two broken kanthari molagu mixed with salt, rice soup with rasa. മനസ്സിലായില്ലേ? മരച്ചീനി പുഴുങ്ങിയതും നത്തോലിക്കറിയും ചതച്ച രണ്ട് കാന്താരി മുളകും രസം ഒഴിച്ച് നല്ല ചൂട് കഞ്ഞി.
ആ മാലേന്റെ പ്രത്യേകത എന്താ? മാലേന്റെ പ്രത്യേകത
ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, സ്റ്റൈൽ ചെയ്താണ്.
ഷെല്ലാണോ? ഷെല്ലാണോ?
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ല നായിന്റെ പട്ടി മോനെ.
നിർത്തടാ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്. ഇറങ്ങി പോടാ പറ്റി. ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റി.